നമസ്കാരം, ദേശീയം സാർവദേശീയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലെന്ന് പറഞ്ഞത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചാൽ എന്താണ് മോദി ഭരണത്തിന് കീഴിൽ ഇന്ത്യൻ ഗ്രാമങ്ങൾക്കുണ്ടായ മാറ്റമെന്ന് നേരിൽ കാണാം. നമുക്ക് BJP double engine ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ ഒരു ഗ്രാമത്തിലേക്ക് പോകാം. മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കാം. നാരി ശക്തി, ബേട്ടി ബചാവോ, മോദിക്ക് ഗ്യാരണ്ടി. എവിടെ നോക്കിയാലും മോദിയുടെ പരസ്യപ്പെരുമഴ.
Thank you, Modi ji.
हमने सैनिक स्कूलों में बेटियों की एडमिशन का रास्ता खोला। ये कैसे संभव हुआ? മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി। हमने लोकसभा विधानसभा में महिलाओं को रिजर्वेशन दिया, ये वायदा कैसे पूरा हुआ? മോദിയുടെ ഗ്യാരണ്ടി। मेरे परिवारजनों, आज जब हम विकसित भारत की बात कर रहे हैं तो उसमें नारी शक्ति को हम एक सशक्त फोर्स बनाना चाहते हैं। इसलिए आने वाले समय में हमारी माताओं, बहनों, बेटियों के लिए अवसर ही अवसर आने वाले हैं।
പെൺകുട്ടികൾക്കെല്ലാം തന്നെ നല്ല വിദ്യാഭ്യാസം നൽകി, അവർക്കെല്ലാം സുരക്ഷിതത്വമൊരുക്കി. ഇത്തരം അവകാശവാദങ്ങൾ നിരവധിയാണ്. എന്നാൽ ഇന്ത്യയിലെ തെരുവു കാഴ്ചകൾ വ്യത്യസ്തമാണ്. ഇനി ചില തെരുവു കാഴ്ചകൾ കാണാം. BJP double engine ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലെ നിംലി എന്ന ഗ്രാമത്തിലേക്ക് പോകാം. രാജ്യം ഭരിക്കുന്നത് BJP, Rajasthan ഭരിക്കുന്നതും BJP, ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമെല്ലാം ഭരിക്കുന്നത് BJP. ഗ്രാമത്തെ കീറിമുറിച്ച് വലിയൊരു റോഡുണ്ട്. റോഡിലൂടെ പോകുന്നത് വമ്പൻ വാഹനങ്ങൾ. പക്ഷേ റോഡരികിലെ പെൺകുട്ടികളുടെ ജീവിതങ്ങൾ ഇങ്ങനെയാണ്.
आप क्या काम कर रहे हैं?
कुछ ना करा, घर पे ही रहवा,
घर क्या कर रहे हैं? स्कूल नहीं जा रहे?
रोटी वोटी बनावा, बासण वासण काम करा
नहीं, आप स्कूल नहीं जा रहे? स्कूल नहीं जा रहे, क्यों?
ना जावा। और सही गांव में स्कूल बाहर ना भीतर है घनी दूर।
आपका कितना उम्र कितना है? उम्र कितना है?
होएगी 15-16 साल।
15 साल। क्यों इस इलाका बहुत बैकवर्ड है, बहुत पिछड़ा है?
ये शिक्षा की वजह से बैकवर्ड है।
शिक्षा के वजह से बच्चों के लिए शिक्षा अभी भी नहीं है।
हाँ, शिक्षा नहीं है। जब शिक्षा होगी जब ही तो विकास होगा।
अच्छा,
शिक्षा नहीं है यहाँ,
इधर ये छोटा छोटा बेटियों ने काम करता है, क्यों?
शिक्षा की वजह से ही है ना। जब शिक्षा नहीं है तो कुछ भी नहीं है। जब शिक्षा होगी जब ही तो सारी चीज़ में विकास होगा।
तो शिक्षा नहीं मिलता है।
शिक्षा नहीं है यहाँ, ना स्कूल है।
अच्छा,
सबसे बड़ी प्रॉब्लम है शिक्षा की। जब शिक्षा नहीं है तो उसको कुछ ज्ञान नहीं है। वो सभी कुछ भी काम कर सकता है, वो पत्थर में भी काम करेगा, वो गोबर को भी काम करेगा, वो कुछ भी कर सकता है जब शिक्षा नहीं है।
आप स्कूल नहीं जाता है, क्यों?
स्कूल बहुत अंदर है गाँव में, इसलिए।
बहुत अंदर है गांव में। अच्छा, बहुत अंदर है गांव में।
हाँ,
आपका कितना उम्र है? उम्र कितना है?
15 साल।
15 साल। बचपन से स्कूल नहीं गया?
गए बचपन में।
बचपन में गया। कितना कितना क्लास तक गया?
दूसरी क्लास तक गया, फिर मास्टर ने डंडा मारा, हम भागे फिर बस पीछे।
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി. വന്ദേ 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 വന്ദേ.
ആഴ്ചകൾക്ക് മുമ്പ് മോദി വനിതാ സംരക്ഷണത്തിനെന്ന പേരും പറഞ്ഞ് കേരളത്തിലെത്തി. BJPയുടെ മഹിളാ വിഭാഗമായ മഹിളാ മോർച്ചയുടെ റാലിയെ അഭിസംബോധന ചെയ്തു.
ഇത്തരം ശക്തിപ്രകടനങ്ങളുടെ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ്. BJPക്ക് ഒരു MLA പോലുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ പെൺകുട്ടികൾ BJP ഇരട്ട എഞ്ചിൻ ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിലെ പെൺകുട്ടികളെ പോലെയല്ല. അവരാരും സ്കൂളുകളില്ലെന്ന കാരണത്താൽ വിദ്യാഭ്യാസം ഉപേക്ഷിക്കുന്നില്ല. കേരളത്തിലെ പെൺകുട്ടികളെ പോലെയല്ല BJP double engine ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ പെൺകുട്ടികൾ. 10 വർഷത്തെ മോദി ഭരണത്തിന് കീഴിൽ ഗ്രാമീണ ഇന്ത്യയിലെ പെൺകുട്ടികളുടെ ജീവിതാവസ്ഥ എന്തെന്ന് ഈ ദൃശ്യങ്ങൾ തെളിയിക്കുന്നു. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇത് മൂന്നുമാണ് മനുഷ്യരുടെ മൂന്ന് അടിസ്ഥാന ആവശ്യങ്ങൾ. പാർപ്പിടത്തിന്റെ കാര്യമെടുക്കാം. രാജ്യത്തെ 3 കോടി ദരിദ്രരായ ഭവനരഹിതർക്ക് വീട് നൽകിയെന്നതാണ് മോദിയുടെ അവകാശവാദം.
മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി. हमने गरीबों के लिए 4 करोड़ घर बनाए।
ഇതൊന്നും മോദി സർക്കാർ ദരിദ്രർക്ക് നിർമ്മിച്ചു നൽകിയ വീടുകളല്ല. കേരളത്തിലെ LDF സർക്കാർ ലൈഫ് പദ്ധതിയിലൂടെ നിർമ്മിച്ചു നൽകിയ വീടുകളാണ്. രാജ്യത്ത് ദരിദ്രർക്ക് ഏറ്റവും അധികം വീടുകൾ നിർമ്മിച്ചു നൽകിയത് കേരളമാണ്. ഇനി BJP double engine ഭരണം നടത്തുന്ന രാജസ്ഥാനിലെ നിംലിയിലെ ജനങ്ങൾ താമസിക്കുന്ന വീടുകൾ കാണാം. രാമായണം എഴുതിയത് വാൽമീകി. ആ വാൽമീകിയുടെ പിന്മുറക്കാർ എന്ന് കരുതപ്പെടുന്ന ഒരു സമുദായമുണ്ട്, ഉത്തരേന്ത്യയിലെ പട്ടികജാതി വിഭാഗക്കാരായ വാൽമീകി സമുദായം. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണത്തിന് കീഴിൽ ഈ സമുദായത്തിന് എന്താണ് ലഭിച്ചതെന്ന് രാജസ്ഥാനിലെ നിംലി എന്ന ഈ ഗ്രാമത്തിൽ നിന്ന് നേരിട്ടറിയാം.
ഗ്രാമവാസിയായ സീത കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJPക്കാണ് വോട്ട് ചെയ്തിരുന്നത്. ഒരു നല്ല വീട് പോലും നൽകാനാകാത്ത മോദിക്ക് ഇത്തവണ വോട്ട് ചെയ്യില്ലെന്നാണ് സീതയുടെ ഉറച്ച നിലപാട്.
मोदी जब काम ही ना करवावे तो अब जे काम करवाएगा वो वालों वोट देंगे, वो आके गाएंगा। और जब काम ही ना करवावे तो।
नौजवान लोगों को काम मिलता है?
कहाँ मिल रहा है? बगैर काम ना मिल रहा, जब तो बोल रहे बट
मोदी को वोट नहीं है।
नहीं।
Thank you, Modi ji.